തിരുവനന്തപുരം തിരുമല വാർഡ് കൗൺസിലർ തിരുമല അനിലിന്റെ മരണത്തിൽ BJP നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ സംസ്ഥാന വക്താവ് എം എസ് കുമാർ. കാശ് കൊടുത്ത് സഹായിച്ചില്ലെങ്കിലും വായ്പ തിരിച്ചടയ്ക്കാത്തവരെ കൊണ്ട് അടപ്പിക്കാൻ നേതൃത്വത്തിന് കഴിയുമായിരുന്നു എന്നാണ് എം എസ് കുമാറിന്റെ ആ Facebook പോസ്റ്റ്. വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാകുമെന്നും താനും സമാന സാഹചര്യത്തിലാണെന്നും എം എസ് കുമാർ Facebook ഇൽ കുറിച്ചു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം നഗരസഭയിൽ ചർച്ചയാകാൻ പോകുന്നത് തിരുമല കൗൺസിലർ അനിലിന്റെ ആത്മഹത്യയും അതിലേക്ക് നയിച്ച കാരണങ്ങളുമാണെന്നാണ് BJP മുൻ സംസ്ഥാന വക്താവ് എം എസ് കുമാർ തുറന്നടിക്കുന്നത്. അനിൽകുമാറിന്റെ കൂടെ നിൽക്കുമെന്ന് പ്രതീക്ഷിച്ചവർ സഹകരിക്കാതെ മാറി നിന്നു. പണം കൊടുത്ത് സഹായിച്ചില്ലെങ്കിലും വായ്പ എടുത്തിട്ട് തിരിച്ചടയ്ക്കാത്തവരെ കൊണ്ട് അടപ്പിക്കാനെങ്കിലും കഴിയുമായിരുന്നു. അതൊന്നും ചെയ്യാതെ മരിച്ചു കഴിഞ്ഞ് നെഞ്ചത്ത് റീത്തു വെക്കുന്നതല്ല രാഷ്ട്രീയ പ്രവർത്തനമെന്ന് എം എസ് കുമാർ Facebook കുറിപ്പിൽ വിമർശിച്ചു. താനും സമാന സാഹചര്യത്തിലാണെന്ന് തിരുവിതാംകൂർ സഹകരണ സംഘം പ്രസിഡന്റ് കൂടിയായ എം എസ് കുമാർ പറഞ്ഞു. വായ്പ എടുത്തിട്ടുള്ള എഴുപത് ശതമാനം പേരും ബി ജെ പിക്കാരാണ്. തിരിച്ചടയ്ക്കാത്തവരിൽ തൊണ്ണൂറ് ശതമാനവും ബി ജെ പിക്കാർ തന്നെ. അതിൽ സാധാരണ പ്രവർത്തകർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ വരെയുണ്ട്. അടുത്ത കുറിപ്പിൽ താൻ അവരുടെ പേരുകൾ വെളിപ്പെടുത്തുമെന്നും എം എസ് കുമാർ പറയുന്നു. അത്തരക്കാരെ മുൻനിർത്തി തുടർഭരണം പിടിക്കാനൊരുങ്ങുന്ന നേതാക്കൾ ഇത് തിരിച്ചറിയണമെന്നും എം എസ് കുമാർ ആഞ്ഞടിച്ചു. Twenty four Thiruvananthapuram.
M S Kumar പറയുന്നത്, ആ, ഞാൻ കൂടിയുള്ള സംഘത്തിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള എഴുപത് ശതമാനം പേരും എൻ്റെ പാർട്ടിക്കാരാണ്. തിരിച്ചടയ്ക്കാത്തവരിൽ തൊണ്ണൂറ് ശതമാനം പേരും അതേ പാർട്ടിക്കാർ തന്നെയാണ്. അതിൽ സംസ്ഥാന പ്രവർത്തകർ, സാധാരണ പ്രവർത്തകർ മുതൽ സംസ്ഥാന ഭാരവാഹികൾ ഇൻ ബ്രാക്കറ്റ് സെൽ കൺവീനർമാർ ഉൾപ്പെടെയുണ്ട്. ആ, മറ്റു പാർട്ടികളിൽ നിന്നും നമ്മുടെ സഹയാത്രികരായി കൂടി കേന്ദ്ര നേതാക്കളുമായി വല- വലിയ അടുപ്പം സൃഷ്ടിച്ചെടുത്ത നേതാക്കളുണ്ട്. അവരോടൊക്കെ ചോദിച്ചും പറഞ്ഞും മടുത്തു. അതുകൊണ്ട് അവരോടെല്ലാം പേരുകൾ, അവരടക്കേണ്ട തുകയടക്കം അടുത്ത എഫ് ബി പോസ്റ്റിലൂടെ പുറത്തേക്ക് വിടും എന്നാണ് എം എസ് കുമാർ പറയുന്നത്. അത് കാരണം എം എസ് കുമാർ പോസ്റ്റ് വായിച്ചാൽ അദ്ദേഹം വലിയ മാനസിക ഏഹ്, വേദനയും ടെൻഷനും അനുഭവിക്കുന്നെന്ന് ബോധ്യപ്പെടും. അതുകൊണ്ട് തിരിച്ചടയ്ക്കാനുള്ളവർ തിരിച്ചടച്ചില്ലെങ്കിൽ കുമാരേട്ടൻ അടുത്ത Facebook പോസ്റ്റിൽ ആ പേരും തുകയൊക്കെ പുറത്തുവിടും, സംസ്ഥാന ഭാരവാഹികളുടെ അടക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.